Hi hello dear, super Kanmani സീരിയലിൻ്റെ ഒരു കിടിലൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന പോലുള്ളൊരു ശുഭ മുഹൂർത്തമായിട്ടാണ് കേട്ടോ നാളത്തെ എപ്പിസോഡ് വരാനായിട്ട് പോകുന്നത്. നമ്മുടെ കൺമണിയും അതുപോലെ തന്നെ കൃഷും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാല ചാർത്തുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. ഒരു ഗംഭീരമായിട്ടുള്ളൊരു ട്വിസ്റ്റ് തന്നെയാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ കൺമണിയെ പെണ്ണ് ചോദിച്ച് നമ്മുടെ കൃഷ് സാർ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് അമ്മായിമാരെത്തുന്നുണ്ട്. അങ്ങനെ അമ്മായിമാരോട് ഗോപു കാര്യങ്ങൾ പറയുന്നുണ്ട്. കൃഷ് സാറ് വന്നു, കല്യാണം ആലോചിച്ച് വന്നതാണ്, പെണ്ണ് ചോദിച്ച് വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ അതെന്തായാലും നന്നായി. എന്തായാലും കൃഷ് സാർ ഇത്രയും ദൂരം വന്ന് കൺമണിയെ പെണ്ണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു തീരുമാനമായി എന്നാണ് അർത്ഥം. ഇനി കൺമണിയെ കൃഷ് സാർ വിടില്ല, അപ്പോൾ നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നതാണ് നല്ലത് എന്നൊക്കെ അമ്മായിമാർ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കൺമണി സന്തോഷത്തോടു കൂടി നമ്മുടെ ദൈവത്തിനെ തൊഴുന്നൊരു ഇതാണ്, അമ്പലത്തിൽ പോയി തൊഴുന്നതായിട്ടാണോ കാണിക്കുന്നത്. അങ്ങനെ അവിടെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് വരുൺ എത്തുന്നുണ്ട്. വരുണ് പറയാണ്, എടി നീ ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല, നീ വല്ലാതെ അങ്ങനെ സന്തോഷിക്കൊന്നും വേണ്ട, നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിരിക്കും, അതിന് മുന്നോടിയായിട്ട് ഇന്ന് ഞാൻ നിന്റെ കഴുത്തിൽ മാല ചാർത്തും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാല ഒരു പൂമാലയായിട്ട് നമ്മുടെ കൺമണിയുടെ കഴുത്തിൽ ചാർത്താനായിട്ട് വരുൺ വരുന്നുണ്ട്. ആ സമയത്ത് കൺമണി ആകെ പേടിക്കുന്നുണ്ട്, ഇതിപ്പോൾ ആരാ ഇവനെ ഇങ്ങോട്ടേ വിട്ടത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ആകെ ഒരു ആശങ്കപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് കൺമണി എത്രത്തോളം വേണ്ട എന്ന് പറഞ്ഞിട്ടും വരുൺ അതിന് സമ്മതിക്കാതെ കഴുത്തിൽ മാല ഇടുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ കൃഷി എത്തുകയാണ്. കൃഷി എത്തിയിട്ട് ആ മാല അങ്ങോട്ട് ഊരിയെടുക്കുന്നുണ്ട്. അവളുടെ കഴുത്തിൽ താലി കെട്ടി ഞാൻ ചാർത്തിക്കോളൂ അവളുടെ കഴുത്തിൽ മാലയും, നിനക്കതിൻ്റെ ആവശ്യമില്ല, നീ അത് ചെയ്യേണ്ട കാര്യവുമില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്തായാലും അവളുടെ കഴുത്തിൽ താലി ചാർത്തി, മാലയാണ് ഇടാത്തത്, അതെന്തായാലും നിൻ്റെ കൺമുന്നിൽ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ വരുണിൻ്റെ കൺമുന്നിൽ നിന്ന് തന്നെ നമ്മുടെ കൃഷി കൺമണിക്ക് മാല ചാർത്തുകയാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി ദൈവത്തിൻ്റെ മുന്നിൽ വെച്ച്. അങ്ങനെ ഇത് കണ്ട് വരുൺ ആകെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് തന്നെ അതിന് ശേഷം നമ്മുടെ ധനലക്ഷ്മിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അവിടെ എന്തായാലും തിങ്കളാഴ്ച അവളുടെ വിവാഹം നടന്നിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ കൺമണിയുടെ അച്ഛൻ ധനലക്ഷ്മിയോടും അവളുടെ ഏട്ടനോടായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കൃഷി വന്ന് പെണ്ണ് ചോദിച്ചിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷെ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, തിങ്കളാഴ്ച വരുണായിരിക്കും അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത്, അതിന് ആ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെയുള്ള രീതിയിൽ അവർ രണ്ടുപേരും കൺമണിയുടെ അച്ഛനോട് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്.